Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ വീക്ക്ലി അനാലിസിസിൻ്റെ ആക്ച്വലി ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ ഇന്ന് ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുക എന്നുള്ളൊരു പ്ലാനൊന്നും സത്യം പറഞ്ഞാൽ ഉണ്ടായില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച തന്നെ ഞാനത് രണ്ടും എഡ്യൂക്കേഷണൽ വീഡിയോയും അനാലിസിസ് വീഡിയോയും റെക്കോർഡ് ചെയ്തിട്ട് അനാലിസിസ് വീഡിയോ പിന്നെ ഞായറാഴ്ച റിലീസ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ആക്ച്വലി ഞാൻ അങ്ങനെ ഒരു പ്ലാനൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ബട്ട് എന്തുകൊണ്ട് ഇപ്പോൾ ചെയ്തു എന്ന് ചോദിച്ചാൽ നത്തിങ്. ഇന്നിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നോമ്പാണ്, പ്രത്യേകിച്ച് ഒരുപാട് സമയം ടി വിയുടെ മുമ്പിൽ ഇരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. പിന്നെ വീട്ടിലിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കണ്ടല്ലോ, ഇവിടെ വന്നാൽ കുറച്ച് സമയമെങ്കിലും ചാർട്ടിൻ്റെ മുമ്പിൽ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഓഫീസിലേക്ക് വന്നു. കുറേ സമയം ബാക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പിന്നെ കറൻസി പേഴ്സിലൊക്കെ ഒരു രണ്ട് വർഷത്തേക്കുള്ള ഡാറ്റ ബാക്കിലേക്ക് പോയി വീണ്ടും ഒന്നുകൂടി ബാക്ക് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ ഇങ്ങനെ കുറേ ചെറിയ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് അതിനിടയിൽ എന്തായാലും ഓൾമോസ്റ്റ് ഫൈൻ വൈൻഡപ്പ് ചെയ്യാനായി. അപ്പോൾ പിന്നെ ഈ ഒരു മാർക്കറ്റ് അനാലിസിസ് കൂടി ചെയ്തേക്കാം, എന്തായാലും ഒരു വീക്ക് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പം അങ്ങനെ ആ ഒരു പ്ലാനിലാണ് ഇന്നത്തെ ഒരു അനാലിസിസ് വീഡിയോ ഉണ്ടായിട്ടുള്ളത്. സോ അനാലിസിസ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് തിങ്, ഇന്നലത്തെ വീഡിയോ ഭയങ്കര രസമുള്ള ഒരുപാട് കമൻസും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ഒപ്പീനിയൻസും കേട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആൻഡ് ഫസ്റ്റ് തിങ്, ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. എൻ്റെ അഭിപ്രായം പറയാനുള്ള അവകാശം സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, നിങ്ങൾ അതിനായിട്ടുള്ള കൗണ്ടർ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. ബട്ട് പിന്നെ എന്താ പറയുക, നിങ്ങൾ ജഡ്ജ്മെൻ്റ് ആവരുത് എന്നുള്ളതാണ്. ജഡ്ജ്മെൻറ്റിലായാലും എനിക്കൊരു മാങ്ങയില്ല, അത് വേറെ കാര്യം. പക്ഷേ ജഡ്ജ്മെൻറ്റിലാവുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. സി, ഞാൻ ഒറ്റ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു ട്രേഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഈ കമൻ്റ് അടിച്ചിട്ടുള്ള ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായത്തിൽ അല്ലെങ്കിൽ പിന്നെ അവരുടെ കാഴ്ചപ്പാടിൽ ട്രേഡർ എന്ന് പറയുന്നത് സി വാങ്ങിക്കുക, പി വാങ്ങിക്കുക, ഞാൻ ട്രേഡറായി. ഇതാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ട്രേഡർ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ മൊത്തത്തിൽ ഇതാണ് ഒരു കൺസെപ്റ്റ്. ട്രേഡർ എന്ന് പറഞ്ഞാൽ സി വാങ്ങിക്കുന്നവൻ, പി വാങ്ങിക്കുന്നവൻ, അവനാണ് ട്രേഡർ. ബട്ട് ആക്ച്വലി എൻ്റെ അഭിപ്രായത്തിൽ ട്രേഡർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ കണ്ടീഷൻ അനുസരിച്ച് മാറാൻ കഴിയുന്നവനാണ് ട്രേഡർ. അപ്പത്തെ സാഹചര്യത്തിനനുസരിച്ച് മാ മാറി ചിന്തിക്കാൻ, എന്താ പറയുക, സഡൻ ആയിട്ട് ആക്ഷൻ എടുക്കാൻ കഴിയുന്നവനാണ് ട്രേഡർ. എൻ്റെ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, I just want to become a trader. എനിക്ക് സി വാങ്ങിക്കുന്നവൻ, പി വാങ്ങിക്കുന്നവൻ, I don't want to become a C buyer or P buyer. See, ഞാൻ ബയ്യർ ആണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി ഞാൻ ബയ്യറാണ്. അതിനിടയിൽ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ജനിച്ചത് തന്നെ പിന്നെ ഓപ്ഷൻ ബയ്യർ ആയിട്ടാണ് എന്നുള്ളത്. എന്ത് ചെയ്യാൻ പറ്റും, വായിൽ വെള്ളിക്കരണ്ടി ആയിട്ടൊന്നുമല്ലല്ലോ ജനിച്ചേക്കണേ. മാർക്കറ്റിലേക്ക് നോക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ കാണുമ്പം ആ ഒരു സമയത്ത് അത്ര മാർജിനൊന്നും വേണ്ടി വരുന്നുണ്ടായില്ല. ബട്ട് നമ്മളുടെ കയ്യിലുള്ള കാശ് വെച്ചിട്ട് കാശ് ഇരട്ടിപ്പിക്കാനായിട്ട് option buying മാത്രമേ ഉള്ള പരിപാടിയുള്ളൂ. നിങ്ങളും അത് വെച്ചിട്ട് തന്നെയല്ലേ ഇതിനു മുമ്പിൽ വന്നിരിക്കണേ. അല്ലെങ്കിൽ ഈ പിന്നെ എന്തിനാ ഈ മാർക്കറ്റിൽ മുമ്പിൽ വന്നിട്ട് നിങ്ങൾ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ്? നിങ്ങളൊരു ഓപ്ഷൻ ബയർ ആയതുകൊണ്ട് മാത്രമാണ് അല്ലേ? അല്ലെങ്കിൽ സമാധാനമായിട്ട് ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ ഓപ്ഷൻ ബയർ ജനിച്ചതേ ഓപ്ഷൻ ബയർ ആയത് ഈ ഒരു കാരണം കൊണ്ടാണ്. നമ്മൾ വെള്ളിക്കരണ്ടിയും കൊണ്ടൊന്നുമല്ല ജനിച്ചേക്കുന്നത്. കയ്യിലുള്ള കാശൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ option buying മാത്രമാണ്. ആൻഡ് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി ഇപ്പോൾ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചെയ്യുന്നുമുണ്ട്. ബട്ട് അത് എൻ്റെ ഒരു ടെറിട്ടറി അല്ല എന്നുള്ളതാണ്. ഞാൻ അതിനെ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓപ്ഷൻ സെല്ലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന അത് അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അതാണ് ആക്ച്വലി ഒരു ട്രേഡർ എന്ന് പറയുന്നത്. അവനവൻ്റെ അവസരം എന്താണെന്ന് നോക്കിയിട്ട്, അവനവൻ്റെ ഓപ്പർച്യൂണിറ്റി ഏതാണെന്ന് നോക്കിയിട്ട് അതിനെ റൈറ്റ് പോയിന്റിൽ യൂട്ടിലൈസ് ചെയ്യുന്നവനാണ് ട്രേഡർ. അല്ലാണ്ട് സി ഇ വാങ്ങുന്നവൻ, പി ഇ വാങ്ങുന്നവൻ എന്താ പണി? ഞാൻ ട്രേഡറാണ്. നേരം വെളുത്താൽ ഞാൻ സി ഇ വാങ്ങിക്കാറുണ്ട്, ഞാൻ പി ഇ വാങ്ങിക്കാറുണ്ട്. ഇതല്ല, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഇതല്ല ട്രേഡർ. അവനവന് പ്രോപ്പറായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി എവിടെയാണോ വരുന്നത് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്നവനാണ് ട്രേഡർ. ഇപ്പോഴത്തെ എൻ്റെ മാർക്കറ്റിൽ ഇപ്പം ഇന്നലെ ഇപ്പം നിങ്ങളുടെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരുപാട് ആളുകൾ ഇത് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരുത്തൻ പറഞ്ഞു, അതിനനുസരിച്ച് കുറേ ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് trading അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നീ എൻ്റെ മുമ്പിൽ വാ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിലേക്ക് വാ, എന്നിട്ട് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യും. ഞാൻ വായിക്കുന്നത് പോലെ മാർക്കറ്റിനെ നിങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നത് പോലെ മാർക്കറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ ട്രേഡ് ചെയ്യുന്നത് പോലെ മാർക്കറ്റിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ നിങ്ങൾ പറയുന്നേക്കാം കമൻറ്റ് എന്താണോ ഡിലീറ്റ് ചെയ്ത് പോയി. സോ പറഞ്ഞു വന്ന കേസ് ഇത്രയേ ഉള്ളൂ. ഫോർ മീ ഒരു ട്രേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവസരങ്ങൾ മനസ്സിലാക്കി മാറുക എന്നുള്ളതാണ് ഒരു ട്രേഡറുടെ ഏറ്റവും പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവേണ്ടത്. നിങ്ങൾക്കും നിങ്ങൾക്കും അത് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ പിന്നെ ആ ഒരു വേയിൽ ചിന്തിക്കാത്തത് കൊണ്ടാണ്. നമ്മളുടെ അവസരം മനസ്സിലാക്കി നമ്മളുടെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് മനസ്സിലാക്കി മാറുന്നവൻ മാത്രമാണ് ട്രേഡർ. അല്ലാത്ത ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ട്, ശരിയല്ലേ? ഒരു സൈഡ് വേസ് മാർക്കറ്റാണ് എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്ന പോയിന്റിൽ നിങ്ങൾക്ക് അടി കിട്ടാറില്ല. അല്ലെങ്കിൽ ഒരു പിന്നെ മാർക്കറ്റ് എന്താ പറയുക, ഒരു കൺഫ്യൂസിങ് സിനാരിയോയിലാണ് എന്ന് വിചാരിച്ച് പിന്നെ പൊസിഷൻ സൈസിങ്ങിനെ കുറക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ലോസുകൾ വരാറില്ല. നിങ്ങളുടേതല്ലാത്ത കണ്ടീഷനിൽ ട്രേഡിൽ നിന്ന് മാറി നിന്നാൽ മാത്രമേ നിങ്ങളൊരു പ്രോപ്പർ ട്രേഡർ ആവുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്താ പറയുക, ഇമ്മച്യൂർഡ് ആയിട്ടുള്ള വെറുതെ ചുമ്മാ കോളും ബൈയും പിന്നെ കോളും പുട്ടും ബൈ ചെയ്യുന്ന എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഒരു ഗ്യാംബ്ലർ മാത്രമേ ആവുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ റിയാലിറ്റി. നിങ്ങൾ ഇനി എന്തൊക്കെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ച് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ആൻഡ് അതിന് പകരം പിന്നെ നമ്മൾ പിന്നെ മറ്റുള്ളവനെ തോൽപ്പിക്കുക, അവൻ്റെ മുകളിൽ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുക, ആ ഒരു മൈൻഡിലൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ആർക്കാ എന്താ നഷ്ടപ്പെടാൻ പോകുന്നത്? ഇപ്പം നിങ്ങൾ ഈ ഒരു പിന്നെ വീഡിയോക്ക് നെഗറ്റീവായിട്ട് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ടോ? നത്തിങ്. എനിക്ക് ഒരു കാര്യവും ഇതിനകത്ത് ഒന്നും നഷ്ടപ്പെട്ടു പോകാനില്ല. കാരണം എൻ്റെ എബിലിറ്റി എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ശനിയാഴ്ചകളിലാണെന്നുണ്ടെങ്കിലും ഞായറാഴ്ചകളിലാണെന്നുണ്ടെങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്കാണെന്നുണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കഴിവുകളാണ്. ഞാൻ വായി മാർക്കറ്റിനെ വായിച്ച് മാർക്കറ്റിൻ്റെ കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കഴിവുകളാണ്. അത് ഇനിയിപ്പോൾ ആര് തന്നെ എന്ത് തന്നെ പറഞ്ഞാലും അതിനകത്തൊന്നും ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ എന്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ കൂടെ ലൈവിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലോസ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ എന്നും പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ട്രേഡറൊന്നുമല്ല. ബട്ട് ഡെഫിനറ്റ്ലി എനിക്ക് പറയാൻ പറ്റും, കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞാൻ എൻ്റെ ഫോറക്സ് അക്കൗണ്ടിനെ, ഇനിയിപ്പോൾ അത് കേട്ടിട്ട് ഫോറക്സിലേക്ക് വിളിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും ഫോറക്സിലേക്ക് വിളിക്കുന്ന എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കഴിഞ്ഞ ഒരു പിന്നെ ആഴ്ച കൊണ്ട് ഇപ്പം നിങ്ങൾ നമ്മുടെ എ ഒ ടി ഫാമിലിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എ ഒ ടി ഗോൾഡൻ ഗ്രൂപ്പിൽ, അതായത് ഫോറക്സ് ഗ്രൂപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ തന്ന ട്രേഡിൽ എത്ര എണ്ണം എസ് എൽ വന്നിട്ടുണ്ട്, ഒരു ദിവസം ഞാൻ മൂന്നോ നാലോ ട്രേഡ് അതിനകത്ത് തരുന്നുണ്ട്, എത്ര എണ്ണത്തിൽ സ്റ്റോപ്പ് ലോസ് വന്നിട്ടുണ്ട്, നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് എൻ്റെ ക്യാപിറ്റൽ ഞാൻ പിന്നെ രണ്ടോ മൂന്നോ ഇരട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. ഫോറക്സിൽ എൻ്റെ ക്യാപിറ്റൽ മൂന്നിരട്ടികൾ മുകളിലും ആക്കി മാറ്റിയിട്ടുണ്ട് ഞാൻ. സോ അത് മതിനെ, നമുക്ക് പ്രോഫിറ്റ് അല്ലേ, നമുക്ക് ട്രേഡ് ചെയ്യല്ലേ വേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്ന കേസ് ഇന്നലത്തെ ആ ഒരു വീഡിയോയെ കുറിച്ചുള്ള ഡിസ്കഷനാണ് ഇപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നത്. ആൻഡ് ഇനി അടുത്ത ആഴ്ചയിലേക്കുള്ള മാർക്കറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസ്ഡാക്കിൽ അഗെയിൻ ഒരു പിന്നെ ടെൻ പെർസെൻറ്റേജിൻ്റെ ടോപ്പ് ഫ്രം ടോപ്പിൽ നിന്ന് ഏകദേശം ഒരു നാല് പിന്നെ ടെൻ പെർസെൻറ്റേജിൻ്റെ കറക്ഷൻ, ടെൻ ടു ലെവൻ പെർസെൻറ്റേജിൻ്റെ കറക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. And at the same time നമ്മൾ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മുടെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ട്. അഗെയിൻ പറയാണ്, ഇന്നലെ ഫോറക്സിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് കഥ പറയണമെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവും. അഗെയിൻ ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ഫോറക്സിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മെജോറിറ്റി ഓഫ് ട്രേഡുകൾ അല്ലെങ്കിൽ അത്രയും അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകൾ ഫോറക്സിലേക്ക് മാറ്റി എന്നുള്ളതാണ് പറഞ്ഞത്. ഞാൻ ഒരിക്കലും ഇപ്പം പിന്നെ ഇന്ത്യൻ മാർക്കറ്റ് വിട്ടിട്ട് നമുക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ചാൻസ് കുറവാണ്, വളരെ കുറവാണ്. കാരണം എങ്ങനെയായാലും അതിനകത്തേക്കൊരു നമ്മളിങ്ങനെ വിളിക്കുന്ന ഒരു ത്വരയുണ്ട്. കാരണം നമ്മളൊക്കെ ശീലിച്ചിട്ടുള്ളത്, ഞാൻ എൻ്റെ കാര്യം പറയണത്, നമ്മളെന്നുള്ളത് ആ ഒരു പിന്നെ ഇതിനിടയിൽ വന്നു പോകുന്ന നമ്മൾ ഞാൻ മാർക്കറ്റിനെ നോക്കി ശീലിച്ചിട്ടുള്ളത് nifty ബാങ്കിലാണ്. സോ nifty ബാങ്കിനെ വായിക്കുന്ന അത്ര ഈസി ആയിട്ട് എനിക്ക് ഒരിക്കലും ബാക്കിയുള്ള ഇൻസ്ട്രുമെൻറ്റിനൊന്നും വായിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ തന്നിട്ടുള്ള ലെവലാണെങ്കിൽ പോലും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് അതിനകത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ട്രാക്ക് നിങ്ങൾക്ക് ആ Telegram ഇൽ തന്നെ കിട്ടും. ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലെവൽസ് അതിനകത്ത് കിട്ടുന്നുണ്ടില്ല, നല്ല ട്രേഡുകൾ അതിനകത്ത് വരാറുണ്ട്. ബട്ട് ആസ് എ ഓപ്ഷൻ ബയ്യർ നമുക്ക് അവിടെ കുറച്ച് പിന്നെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബട്ട് നമ്മൾ ചെയ്യുന്നത് ഓപ്ഷൻ സെല്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിൽ ബൈ ഓർ സെൽ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. സോ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നത് വരെ നമ്മൾ വോളിയവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്കുന്നു, അല്ലെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് കുറക്കുന്നു എന്നുള്ളത് മാത്രമാണ് കഴിഞ്ഞ വീഡിയോയിലാണെന്നുണ്ടെങ്കിലും ഇതിന് മുമ്പ് കുറേ ദിവസങ്ങളാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾ വായിക്കുന്നത് പോലെയാണ്. നമുക്കിപ്പം പിന്നെ ഉപ്പുമാങ്ങയുടെ അണ്ടി എന്നുള്ളത് അങ്ങനെയും കേൾക്കാം, വേറെ രീതിയിലും കേൾക്കാം അല്ലേ? നമ്മളെ മലപ്പുറം മലബാർ ഏരിയയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. സോ അത് നമ്മളുടെ പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ കുഴപ്പമാണ്. ആൻഡ് അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. സോ അഗെയിൻ ഡിസ്കഷനിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ പ്രോപ്പറായിട്ട് നമുക്ക് ബാങ്ക് nifty യിലാണെങ്കിൽ പോലും ഒരു വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ആ ബുള്ളിഷ് ക്യാൻഡിൽ ഒരിക്കലും എന്തല്ല, കഴിഞ്ഞ വീക്കിലുണ്ടായിട്ടുള്ള ബുള്ളിഷ് ക്യാൻഡിലിന്റെ മുകളിലല്ല എന്നുള്ളത് നമ്മൾ വായിച്ചു വെക്കേണ്ട കാര്യമാണ്. നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എന്നിട്ട് വീക്ക്ലി അനാലിസിസ് എന്താണ്, ഡെയിലി അനാലിസിസ് എന്താണെന്നുള്ളത് ക്വിക്കായിട്ടൊന്ന് പറഞ്ഞിട്ട് പോകാം. അതിനിടയിൽ കുറച്ച് ആളുകൾക്ക് ഡൗട്ടുള്ള കേസാണ്, പിന്നെ സെബി ഈ ഒരു കാര്യം ബ്ലോക്ക് ചെയ്തിട്ടില്ല, അതല്ലെങ്കിൽ nifty bank nifty അനാലിസിസിന്റെ കാര്യം ചാർട്ട് വെച്ചിട്ട് ഡിസ്കഷൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ എന്നുള്ളത്.
ആൻഡ് ഫസ്റ്റ് തിങ്, സെബി സ്റ്റോക്കുകളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റോക്കുകളുടെ കാര്യം സെബി പറഞ്ഞ ആ ഒരു പോയിന്റ് മുതൽ തന്നെ നമ്മൾ സ്റ്റോക്കിന്റെ ഡിസ്കഷൻ നിർത്തിയിട്ടുണ്ട്. സെബിയുടെ സർക്കുലർ വന്ന അന്നത്തെ ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? സ്റ്റോക്കുകളുടെ ഡിസ്കഷൻ നിർത്തിയിട്ടുണ്ട്. ആൻഡ് ജനറൽ ഡിസ്കഷൻ ചെയ്യാൻ പറ്റും, മാർക്കറ്റിനെ കുറിച്ച്, പിന്നെ ബ്രോഡർ ഔട്ട്ലുക്കിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റും, ഇൻഡൈസസുകളെ കുറിച്ച് പറയാൻ പറ്റും. അതിനൊന്നും വേറൊരു റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിൽ പോകാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമുക്ക് ആദ്യം വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോകാം. സി, വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ നമുക്കൊരു വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ആയിട്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈവൻ ദോ ഇതിന്റെ ലെവലിന്റെ, അതായത് ലാസ്റ്റ് പിന്നെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിന്റെ ക്യാൻഡിലെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ബുള്ളിഷ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇതിനർത്ഥം ഇവിടുന്ന് ഒരു ട്രെൻഡ് റിവേഴ്സൽ എന്നുള്ളതാണോ? ഫോർ മീ ഞാനൊരു നോ എന്നേ പറയുള്ളൂ. ഞാൻ നോ എന്ന് പറയാനായിട്ടുള്ള എൻ്റെ മുമ്പിലുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പേ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൈസിന്റെ റിവേഴ്സൽ പോയിന്റ് അല്ലെങ്കിൽ സ്വഭാവം എന്നുള്ളതാണ്. സി, പ്രീവിയസ്ലി മാർക്കറ്റിൽ ഈ ഒരു പോയിന്റും ഒരു സപ്പോർട്ട് പോയിന്റ് തന്നെയായിരുന്നു അല്ലേ? വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പിന്നെ എന്താ പറയുക, ഇലക്ഷന് തൊട്ട് മുമ്പുള്ള നമ്മുടെ എക്സിറ്റ് പോൾ വന്നിട്ടുള്ള ക്യാൻഡിലാണിത്. ആൻഡ് അതിനുശേഷം ഇവിടെ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കിയിട്ടാണ് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തന്നിട്ടുള്ളത്. ആൻഡ് ആ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ വന്നിട്ട് ഇവിടെ പ്രോപ്പർ ആയിട്ട് ഒരു ഹാമർ ക്യാൻഡിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയും നല്ല ഫോൾ ഉണ്ടായതിനു ശേഷം ഒരു ഹാമർ ക്യാൻഡിലാണ് ഉണ്ടായിട്ടുള്ളത്. See, as compare to this candle, ഈ ക്യാൻഡിൽ ഞാൻ എന്തായാലും ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്ന ക്യാൻഡിലാണ്. എന്നിട്ട് പോലും മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പോയി താഴത്തേക്ക് വരുന്നു. എഗെയിൻ അടുത്ത ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യുന്നു? ഇതിനേക്കാളും നല്ലൊരു എൻഗൾഫിംഗ് ക്യാൻഡിൽ ഇവിടെ ഉണ്ടാക്കുന്നു. എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വീഴുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ ക്യാൻഡിലിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. ഫോർ മീ, എന്നെ സംബന്ധിച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ്, ഈ ഒരു ലെവലിൽ മാർക്കറ്റ് ഒരു റേഞ്ച് ഉണ്ടാക്കണം. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണെന്നുണ്ടെങ്കിലും ഫൈനാണ്. ഞാൻ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഒരു ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ, ആ റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരു നല്ല സിനാരിയോ ആയനെ. ബട്ട് ഇവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ വന്നാൽ പോലും നമുക്കിവിടെ എന്താ കാണാൻ പറ്റുന്നത്? നേരെ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നു, ഒരു ഷാർപ്പ് റിവേഴ്സൽ എന്നുള്ളതാണ്. സി, ഈ ഒരു സിനാരിയോ എന്നെ സംബന്ധിച്ച് ഞാൻ അത്ര ഹാപ്പി ആയിട്ടുള്ള കാര്യമല്ല. ആൻഡ് ലാസ്റ്റ് ഡേയിലെ ക്യാൻഡിൽ ചെറിയൊരു വീക്ക്നസ് കാണിച്ചിട്ടുണ്ട്. And when comes to Nifty Bank, ഇതിനേക്കാളും നല്ലൊരു പിന്നെ വീക്ക്നസ് ആണ് ലാസ്റ്റ് ഡേയിലെ ക്യാൻഡിൽ കാണിച്ചിട്ടുള്ളത്. ആൻഡ് ആ ഒരു ലെവൽ എന്ന് പറയുന്നത് ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു ചാർട്ടിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, എന്നെ സംബന്ധിച്ചൊരു പിന്നെ ബ്രേക്ക് ഔട്ട് എങ്ങനെ ഉണ്ടാവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്ന പിന്നെ വായിക്കാൻ പോകുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലായിരിക്കും. ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ട് എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ പ്രോപ്പർ പുൾ ബാക്ക് എങ്ങനെ ഉണ്ടാവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം നമുക്ക് ഈ ഒരു പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന പോലെ ഇവിടെ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കിയിട്ട് ആ ഒരു ക്ലസ്റ്ററിന്റെ പുൾ ബാക്ക് എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു പുൾ ബാക്ക് എന്നുള്ളതായിരിക്കും. ഇതാണ് സസ്റ്റെയിൻ ചെയ്യുന്ന ഒരു പ്രൈസ് ആക്ഷൻ ആയിട്ട് പ്രീവിയസ് എക്സാമ്പിളുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താ? ഇങ്ങനെ വന്നു, ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി പോയി എന്നുള്ളതാണ്. ആൻഡ് അതും പിന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ് അടക്കം ഇത്ര ഒരു വീക്ക്നസ്സിൽ വരുന്ന സമയത്താവുമ്പോഴാണ് ഞാൻ ഒന്നും കൂടി കൺസേൺ ആയിട്ട് അതിനെ വാച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് കാര്യം. And again Nifty week Nifty ബാങ്കിന്റെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താ? പ്രോപ്പർ വീക്ക്നസ് മാത്രമാണ്, അല്ലെങ്കിൽ പിന്നെ ഇൻഡിസിഷൻ ക്യാൻഡിൽ എന്നുള്ളത് മാത്രമാണ്. എഗെയിൻ ഇതുണ്ടായിട്ടുള്ള ഒരു ബേസ് ആണ് എന്നുള്ള റിയാലിറ്റിയാണ്. ബട്ട് എങ്കിൽ പോലും ഇവിടെ റേഞ്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പിന്നെ കോൺഫിഡൻസ് കിട്ടുന്ന ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ് reality. And daily time frame ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ ലാസ്റ്റ് ഡേയിൽ രണ്ട് ക്യാൻഡിൽ, ഇപ്പോൾ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ തൊട്ട് മുകളിലായിട്ടൊക്കെയാണ് ഈ ഒരു ക്യാൻഡിൽ ഉള്ളത്. ബട്ട് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീക്ക്നെസ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു ചാർട്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചൊരു ബേസ് ആണോ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ഓഫ് the reversal ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. intraday യിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് കണ്ടു കഴിഞ്ഞാൽ ബൈയിങ് ട്രേഡിൽ ഞാൻ പ്രിഫറൻസ് കൊടുക്കും എന്നുള്ളത് വേറെ റിയാലിറ്റിയാണ്. ആൻഡ് ബൈയിങ് ട്രേഡും സെല്ലിംഗ് ട്രേഡിനും ഒരേ പിന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ളത് റിയാലിറ്റിയാണ്. ബട്ട് എന്നെ സംബന്ധിച്ച് ഒരു പ്രോപ്പർ റിവേഴ്സൽ ആയിട്ട് ഞാനത് ട്രീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അഗെയിൻ nifty മിഡ് ക്യാപ്പിലാണെന്നുണ്ടെങ്കിലും നിൽക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ റിവേഴ്സലും കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുള്ള വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലാണെന്നുണ്ടെങ്കിലും. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് കമ്പയർ ടു nifty ഇവിടെ ചെറിയൊരു വീക്ക്നസ് കാണുന്നുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ അങ്ങനെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി നമ്മൾ പിന്നെ intraday ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ജസ്റ്റ് നമുക്ക് ഇവിടെയാണ് നമ്മുടെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് നമ്മൾ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ, intraday യിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിൽ തന്നെയായിരിക്കും. അതായത് ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുന്ന level forty eight six hundred എന്നുള്ള പോയിന്റ് ആണ്. ഒന്ന് ലോവർ സൈഡ് ഞാൻ എടുക്കാൻ പോകുന്നത് ഫോർട്ടി എയ്റ്റ് ത്രീ എയ്റ്റി എന്നുള്ള പോയിന്റ് ആണ്. സോ ഈ രണ്ട് ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സിക്സ് ഹൺഡ്രഡിന് മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലും, സെവൻ ട്വൻറ്റിക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലും, എയ്റ്റ് ഫിഫ്റ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലിലേക്കും slow and steady market approach ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് ത്രീ എയ്റ്റി എന്നുള്ള ലെവലിൽ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി എന്നുള്ള ലെവലും, ടു ഫിഫ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വൺ ട്വൻറ്റി അല്ല, നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാം വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും വൺ ഫിഫ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അഗെയിൻ സിമ്പിൾ ആയിട്ടുള്ള ഒരൊറ്റ കൺസേൺ എന്ന് പറഞ്ഞാൽ, കൺസേൺ അല്ല, ഞാനൊരു വാച്ച് ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, ഈ ഒരു ഫോർട്ടി എയ്റ്റ് സെവൻ ഹൺഡ്രഡ് മുതൽ ഫോർട്ടി എയ്റ്റ് ത്രീ എയ്റ്റി എന്നുള്ള ലെവൽ, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നല്ല രീതിയിലുള്ള പ്രീമിയം ഡീക്കേയും കാര്യങ്ങളും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമ്മൾ നല്ലൊരു റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും നല്ല ട്രേഡുകൾ വരാൻ പോസിബിലിറ്റി ഉള്ള പോയിന്റ് ആണെന്നുള്ളതാണ്. സോ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ പറഞ്ഞാൽ ട്വൻറ്റി ടു സിക്സ് ടെൻ എന്നുള്ള പോയിന്റ് ആണ്. And on the lower side നമ്മൾ ട്വൻറ്റി ടു ഫൈവ് ടെൻ എന്നുള്ള പോയിന്റ് കൂടിയാണ് വാച്ച് ചെയ്യുന്നത്. സോ ഈ രണ്ട് ലെവലിൽ ഞാൻ താഴത്തേക്കും മുകളിലേക്കും വാച്ച് ചെയ്യുന്നത്. ആൻഡ് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർ സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്കും ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് ത്രീ സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിലേക്കും ത്രീ സെവൻറ്റി ഫൈവിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ ഒക്കെ ആയിരിക്കും. സോ ആ ഒരു ലെവലിലൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ട ടാർഗറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ പിന്നെ സെവൻ ഫിഫ്റ്റി, അതായത് സിക്സ് ഹൺഡ്രഡിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ സ്ലോ ആൻഡ് സ്റ്റഡി സെവൻ ഫിഫ്റ്റിയിലേക്കും ആൻഡ് എയ്റ്റ് ഫിഫ്റ്റിയിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സി പിന്നെ മാർക്കറ്റ് എത്രത്തോളം സമയം ഇവിടെ നിന്ന് ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇവിടെ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ടാർഗറ്റുകളൊക്കെ ഈസി ആയിരിക്കും. കാരണം പിന്നെ സ്റ്റിൽ ഇവിടെ ഒരു ഷോർട്ട് കവറിങ് പെൻഡിങ് ഉണ്ട്. ആ ഒരു ഷോർട്ട് കവറിങ് ഇവിടെ ഉണ്ടാവാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആൻഡ് nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നത്തിങ് ബട്ട് പിന്നെ nifty ബാങ്കിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു സിനാരിയോ തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഓൾമോസ്റ്റ് പ്രൈസിന് മാത്രം വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. സോ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ four twenty three one ninety five എന്നുള്ള പോയിന്റാണ്. ഒന്ന് ലോവർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ത്രീ നയൻറ്റി ഫൈവ് എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും ഞാൻ ട്രേഡിനെ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് eleven thousand one sixty five എന്നുള്ള പോയിന്റാണ്. ആൻഡ് അതുപോലെ തന്നെ ലെവൻ തൗസൻഡ് എയ്റ്റി എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും ഞാൻ അടുത്ത ദിവസത്തേക്കുള്ള ട്രേഡിനെ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.